ഹലോ കൂട്ടുകാരെ, ഇന്ന് എവുപ്രാസ്യമ്മയുടെ ഊട്ട് തിരുനാളിന് പോയതാട്ടോ എൻ്റെ മമ്മി. ദേവപ്രാസ്യമ്മയുടെ രൂപത്തിൽ ഇങ്ങനെ മുത്തുണ്ട് കേട്ടോ. ഞാൻ ഈ പള്ളിയിൽ പോയിട്ടുണ്ട്, സ്കൂളിൽ നിന്നാണ് പോയത്. അപ്പം അവിടുത്തെ എവുപ്രാസ്യമ്മ മരിച്ച കിടപ്പ് മുറിയല്ല, കട്ടില്, അതൊക്കെ ഞങ്ങൾ കണ്ടിട്ട് എനിക്ക് അവിടെ നിന്ന് പോവാനേ തന്നില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇത് എവുപ്രാസ്യമ്മയുടെ ഒരു രൂപമാണ് അവിടെ നേർച്ചയിടാട്ടോ, എല്ലാവരും നേർച്ചയിടാണ്. പിന്നെ ഊട്ടിന് വേണ്ടി പോയതാട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ കൂട്ടുകാരെ. ഞാൻ സ്കൂളിൽ പോയ കാരണം ഞങ്ങൾക്ക് രണ്ടു പേർക്കും മമ്മി പാഴ്സൽ വാങ്ങിയാട്ടോ കൊണ്ടുവന്നത്. അപ്പം ആദ്യം മമ്മി ഊട്ട് കഴിക്കാൻ വേണ്ടിയുള്ള വരിയിലാട്ടോ നിൽക്കണേ കൂട്ടുകാരെ. നമ്മളെ പാഴ്സൽ എടുക്കുമ്പോൾ അതിന് കൂപ്പൺ വേണം. ദേ ഇതാണ്, നല്ല സൂപ്പറായിരുന്നു, മമ്മിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. അപ്പോൾ ദേ പാഴ്സലിന് കൂപ്പൺ വേണം, അപ്പം ആ കൂപ്പൺ എടുക്കാനുള്ള വരിയാണ് കേട്ടോ ഇത്. അപ്പം അതേ കൂപ്പൺ എടുത്തു. ഇനി നമ്മൾ വാങ്ങാൻ പോവാണ്. സിസ്റ്റേഴ്സാണ് കേട്ടോ വിൽക്കുന്നത്. അതായത് പപ്പടവും പായസവും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ സ്കൂളിൽ വിട്ട് വന്നു, മമ്മി അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ വന്നെടുത്ത് കഴിക്കാൻ പോകുകയാട്ടോ കൂട്ടുകാരെ. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ കൂട്ടുകാരെ. എനിക്ക് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അപ്പം മമ്മിയാണ് എനിക്ക് തുറന്നു തന്നത് കേട്ടോ. അതേപോലെ നമ്മൾ സാമ്പാറും തുറന്നു, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അച്ചാറുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, പിന്നെ നല്ല അടിപൊളി ചോറുണ്ടായിരുന്നു, പുളിഞ്ചി ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പുളിഞ്ചി ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനതെടുത്തില്ല. ഞാൻ അച്ചാറാട്ടോ എടുക്കാറ്. ഞാൻ അച്ചാറ് കൂട്ടിയിട്ടാട്ടോ കഴിച്ചത്. അപ്പം ഇത്തിരി അവിയലും ഇത്തിരി അച്ചാറും ഇത്തിരി സാമ്പാറൊക്കെ കൂട്ടി കഴിച്ചിട്ടോ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ കൂട്ടുകാരെ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇത്തിരി സാമ്പാറും കൂട്ടി നമ്മൾ കുഴച്ച് കഴിക്കാം കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ കൂട്ടുകാരെ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പിന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.